Seeju Speaking എല്ലാവർക്കും സ്വാഗതം. പൂയം നക്ഷത്രക്കാർക്ക് മാർച്ച് ഏപ്രിൽ 2024 വർഷം എങ്ങനെ അറിയാം? അതിനു മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ സബ്ജക്റ്റിലേക്ക് പോവാം. പൂയം നക്ഷത്രക്കാരെ കുറിച്ചുള്ളതാണ്. അപ്പോൾ പൂയം നക്ഷത്രക്കാർക്ക് അവരുടെ ഭൂതം എന്ന് പറയുന്നത് ജലമാണ്, ദേവത എന്ന് പറയുന്നത് ബൃഹസ്പതിയാണ്, വൃക്ഷം എന്ന് പറയുന്നത് അരയാലാണ്, ഗണം എന്ന് പറയുന്നത് ദേവഗണമാണ്, മൃഗം എന്ന് പറയുന്നത് ആടാണ്, പക്ഷി എന്ന് പറയുന്നത് ചകോരമാണ്. അപ്പോൾ പൂയം കർണാടകം രാശിയിലെ ഗാമ, ഡെൽറ്റ, അതുപോലെ തന്നെ തീറ്റ എന്നീ നക്ഷത്രങ്ങളിലാണ് ജ്യോതിഷത്തിൽ പൂയം നക്ഷത്രമായി നമ്മൾ മലയാളികൾ കണക്കാക്കുന്നത്. സംസ്കൃതത്തിൽ പുഷ്യം എന്നും തമിഴിൽ പൂസം എന്നും അറിയപ്പെടുന്ന നാളാണ് ഈ പൂയം നാള് എന്ന് പറയുന്നത്. അപ്പോൾ പൂയം നാളിനെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു. ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നതിനാൽ കർമാപതിയായി ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഭാഗ്യമാണ്, കോടീശ്വര യോഗമാണ്, രാജയോഗമാണ്, എല്ലാം തന്നെയാണ്. എന്നാൽ ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ ദാമ്പത്യപരമായിട്ടുള്ള അല്ലെങ്കിൽ കുടുംബജീവിതം അത്ര അല്ലെങ്കിൽ ഒരു നല്ല രീതിയിൽ പോവാനുള്ള ഒരു അവസ്ഥ കുറവാണ്. കാരണം ഈ പൂയം നക്ഷത്രങ്ങൾ വളരെ നല്ല നാളാണ്, കീർത്തി കിട്ടുന്ന നാളാണ്. എന്നാൽ തന്നെയും ഇവരുടെ ജനന സമയത്ത് ഒരു അന്ധവിശ്വാസം നിലകൊള്ളുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യ പാദത്തിൽ ജനിക്കുന്നവർ തനിക്ക് തന്നെ ദോഷമെന്നും, രണ്ടാം പാദത്തിൽ ജനിക്കുന്നവർ മാതാവിന് ദോഷമെന്നും, മൂന്നാം പാദത്തിൽ ജനിക്കുന്നവർ പിതാവിന് ദോഷമെന്നും, നാലാം പാദത്തിലാണ് ഇവരുടെ ജനനമെങ്കിൽ അമ്മാവന് ദോഷം ചെയ്യും എന്നൊക്കെ ഒരു വിശ്വാസമുണ്ട്. പക്ഷേ ഇതൊന്നും വിശ്വാസം ഈ പൂയം നാളിൻ്റെ ജനന ജാതകത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെയൊന്നും സംഭവിക്കണമെന്നില്ല. പക്ഷേ ഇപ്പോൾ ഇവർക്ക് ഉള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഏഴാം ഭാവത്തിലെ ചൊവ്വ, അത് ഒരു കുടുംബത്തിൽ എന്ന് പറഞ്ഞാൽ ഇവരൊരു സ്വാർത്ഥ സ്വഭാവ രീതി കാണിച്ചു പോകുന്നവരാണ്. അത് അവരുടെ ദാമ്പത്യ ജീവിതത്തെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇവര് എന്തൊക്കെ ചെയ്താലും അത് ചെയ്യേണ്ട സമയത്ത് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ ഒരു തൃപ്തിക്കുറവ് വരികയും മക്കളായാലും അല്ലെങ്കിൽ ഭാര്യയായാലും ഇനിയിപ്പോൾ തിരിച്ച് ഭർത്താവായാലും മക്കളായാലും തന്നെ ഈ നാളുകാരിൽ തൃപ്തി ചേരില്ല. അതുകൊണ്ട് എന്താണ് സംഭവം? ഇവർ ഒറ്റപ്പെടും. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് സമ്പത്തും കാര്യങ്ങളുമൊക്കെ ഇവരുണ്ടാക്കും, പക്ഷേ ഇവർ ജീവിതത്തിൽ ഒറ്റപ്പെടും. കാരണം ഇവരുടെ സ്വാർത്ഥമായിട്ടുള്ള സ്വഭാവ രീതിയാണ് അതിന് കാരണം. അത് മാറ്റേണ്ടതാണ്, മാറ്റാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. സ്വയം അറിഞ്ഞെങ്കിലും അത് തിരുത്തി കഴിഞ്ഞാൽ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷേ ഇവർ പലവട്ടം ഇങ്ങനെ ഉള്ള സ്വഭാവ രീതി കാണിച്ചു പോയത് കൊണ്ട് എന്താണ് സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്ത് പറഞ്ഞാലും ഇവരെ വിശ്വസിക്കില്ല. അതാരും ചിലപ്പോൾ സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരാവാം, അല്ലെങ്കിൽ പങ്കാളിയാവാം, മക്കളാവാം, ആരുമാവട്ടെ, പല തവണ ഇവർ ആവർത്തിച്ച് ഇങ്ങനെ ഇവരുടെ സ്വഭാവ രീതി, സ്വാർത്ഥത രീതി എല്ലാം കൊണ്ട് അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അത് ഉൾക്കൊള്ളുന്ന കാര്യം വളരെ പ്രയാസമാണ്. അപ്പോൾ അതാണ് ഇവർക്കിപ്പോൾ അല്ലെങ്കിൽ ഇവർ നേരിടുന്ന പോരായ്മ എന്നുള്ളത്. അപ്പോൾ അത് നികത്താൻ ശ്രമിക്കുക. അത് നികത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പൂയം നാളിന് നല്ല രീതിയിൽ മുന്നോട്ട് പോവാൻ ഉള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. പക്ഷേ ഈ പറഞ്ഞ സ്വാർത്ഥ സ്വഭാവ രീതി ഇപ്പോൾ സമ്പാദിക്കുന്നതിനും ആർക്കും അല്ലെങ്കിൽ കുടുംബത്തിലൊന്നും ചെയ്യാതിരിക്കുന്നതും എല്ലാം നല്ല കാര്യമായിട്ട് തന്നെ തോന്നാം. എങ്കിലും നമ്മൾ സമ്പാദിക്കുന്നതും കാര്യങ്ങളും ഒക്കെ കുടുംബത്തിന് വേണ്ടിയല്ലേ എന്ന് ചിന്തിക്കുമ്പോൾ അത് ശരിയാണോ എന്ന് ഒന്ന് ഓർത്തു നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരിക്കും എല്ലാവർക്കും bye. Thank you for watching my channel. അപ്പോൾ ഉത്തരം നക്ഷത്രക്കാർ പറഞ്ഞിട്ടുണ്ട്, അവരുടെയും ഉടനെ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thank you for watching my channel.